ഷാർജയിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തി മരിച്ച Kollam സ്വദേശി വിപഞ്ചികയുടെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയാണ് കുടുംബം. മൃതദേഹം കേരളത്തിലെത്തിച്ച ശേഷം വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് വിപഞ്ചികയുടെ അമ്മ പറഞ്ഞു. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെതിരെ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യമുന്നയിച്ചു.
ഷാർജയിലെ ഒരു സ്വകാര്യ കമ്പനിയിലെ എച്ച് ആർ മാനേജറായിരുന്നു വിപഞ്ചിക. മാസം അഞ്ച് ലക്ഷം രൂപയിലധികം നിതീഷിനും ശമ്പളമുണ്ടായി. എന്നിട്ടും സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞ വിപഞ്ചികയെ നിതീഷ ദിവസവും മർദ്ദിക്കാറുണ്ടായിരുന്നു. പുറത്തുവിട്ട ദൃശ്യങ്ങളിലടക്കം മർദ്ദനമേറ്റ പാടുകളുമുണ്ടായി. ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ മരണത്തിന് ഉത്തരവാദി നിതീഷും സഹോദരിയും നിതീഷിന്റെ പിതാവുമാണെന്ന് വിപഞ്ചിക എഴുതി വച്ചു. വിപഞ്ചികയുടെയും മകളുടെയും മരണം വിദേശത്തായതിനാൽ അന്വേഷണത്തിൽ ഭർത്താവ് നിതീഷിന്റെ കുടുംബം സ്വാധീനം ചെലുത്തുമെന്നും അതിനാൽ മൃതദേഹങ്ങൾ കേരളത്തിലെത്തിച്ച ശേഷം വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും കേസ് കേന്ദ്ര ഏജൻസിയായ സി ബി ഐയെ അന്വേഷിക്കാൻ ഏൽപ്പിക്കണമെന്നും വിപഞ്ചികയുടെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അവൾ ഒരിക്കലും അത് ചെയ്യത്തില്ല. എൻ്റെ മോളെ എന്തിന് കൊന്നെന്ന് എനിക്കറിയണം. എനിക്ക് എനിക്ക് എനിക്കറിയാം. മുതലാണെങ്കിൽ അവരെടുത്തോട്ടെ, എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ തന്നാൽ പോരായിരുന്നോ? ഏ എൻ്റെ മോളെ ഒരിക്കലും തന്നെ താൻ ചെയ്യത്തില്ല. കൊന്നത് തന്നെ. അത് അവക്ക് എൻ്റെ മോളെ വിവാഹം കഴിച്ച കാലം തൊട്ട് എൻ്റെ മോളെ കണ്ടൂടാ അവക്ക്. എനിക്കിതിന് അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുത്തേ പറ്റൂ. ഇനി എത്രയോ ജീവിതം ഇങ്ങനെ പൊലിയുന്നു മോനെ, ഇനിയും പൊലിയണോ ഇങ്ങനെ?
Kollam ചന്ദ്രത്തോപ്പ് സ്വദേശിയായ വിപഞ്ചികയും കോട്ടയം സ്വദേശിയായ നിതീഷും രണ്ടായിരത്തി ഇരുപതിലായിരുന്നു വിവാഹം ചെയ്തത്. അൻപത് പവൻ സ്വർണം അന്ന് സ്ത്രീധനമായി നൽകി. എന്നാൽ പിന്നീട് സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ പീഡിപ്പിച്ചുവെന്നും കല്യാണം ആഡംബരമായി നടത്തിയില്ലെന്നും കാറ് നൽകിയില്ലെന്നും പറഞ്ഞ പീഡിപ്പിച്ചുവെന്നും വിപഞ്ചിക ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ മരണത്തിന് കാരണം ഭർത്താവ് നിതീഷും സഹോദരി നീതുവും അവരുടെ പിതാവ് മോഹനുമാണെന്നും എഴുതി വെച്ചിട്ടുണ്ട്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ശക്തമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഇന്ത്യൻ എംബസി, കേന്ദ്ര വിദേശകാര്യമന്ത്രി, മുഖ്യമന്ത്രി, ഡി ജി പി എന്നിവർക്ക് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.
ഇപ്പം നിലവിൽ നമ്മൾ ഇന്ത്യൻ കോൺസുലേറ്റിന് കൊടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഇമെയിൽ I ഡിയിലേക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ മെയിൽ I ഡിയിലേക്ക്. അത് കണക്ക് തന്നെ നമുക്ക് ആർക്കൊക്കെ ഈ ഇത് സംബന്ധിച്ച് പരാതി നൽകാൻ സാധിക്കും അവർക്കെല്ലാം നമ്മൾ പരാതി നൽകുന്നുണ്ട്. ഈ പരാതിയിൽ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ഏറ്റവും സുതാര്യമായിട്ടൊരു രീതിയിൽ അന്വേഷണം നടത്തുകയും സി ബി തന്നെ അതിനകത്ത് മുൻകൈ എടുത്ത് അതിന് ആവശ്യമായിട്ടുള്ള സി ബി ഐയിലേക്ക് അന്വേഷണം കൈമാറുകയും ആ സി ബി I അന്വേഷിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കണം. അതാണ് നമ്മുടെ ആവശ്യം.
വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. വിപഞ്ചിക മരിക്കുന്നതിന് മുമ്പ് സ്വർണവും പണവും ഒരു സുഹൃത്തിന് കൈമാറിയിരുന്നു. ആ പണവും സ്വർണവും വിപഞ്ചികയുടെ സുഹൃത്ത് sharjah പോലീസിന് കൈമാറുകയും ചെയ്തു. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളാണ് Kollam ത്തുള്ള വിപഞ്ചികയുടെ കുടുംബം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ തന്നെ വേണമെന്ന് നിതീഷിന്റെ കുടുംബവും ആവശ്യപ്പെടുന്നുണ്ട്.
വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.